ത്യാഗസുരഭിലമാണ് hajj. നാഥന്റെ വിളിക്കുത്തരമേകി ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും മക്ക മണ്ണിലെത്തുന്നു. നാഥന്റെ അതിഥികൾ വർണ്ണാഭമാക്കുന്ന മക്ക. വൈവിധ്യമാർന്ന ഭാഷകൾ, വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ, ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തോടെ ഒരുവനായ ഇലാഹിനെയോർത്ത് തക്ബീർ ധ്വനികൾ മുഴങ്ങുന്ന മക്ക നഗരം. അതെ, അറഫ സംഗമം. hajjിന്റെ സുപ്രധാന കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, hajj എന്ന് പറഞ്ഞാൽ അറഫയാണ്. ഒരാളുടെ hajj പൂർണ്ണമാകണമെങ്കിൽ അറഫയുടെ പരിധിയിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. മക്കയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന പ്രവിശാലമായ പ്രദേശമാണ് അറഫ. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദം നബി അലൈഹിസ്സലാം പ്രാചീനേന്ത്യയുടെ ഭാഗമായ ശ്രീലങ്കയിലും ഹവ്വാ റളിയല്ലാഹു അൻഹ ജിദ്ദയിലുമായിരുന്നു. പിന്നീട് അവർ ആദ്യമായി കണ്ടുമുട്ടിയതും തിരിച്ചറിഞ്ഞതും അറഫ എന്നറിയപ്പെടുന്ന ഈ പുണ്യഭൂമിയിലാണ്. ഓരോ വർഷവും പാൽക്കടലായി മാറുന്ന അറഫാ സംഗമം മഹ്ശറയുടെ ഒരു ചെറിയ പതിപ്പാണ്. മനുഷ്യർ ഇഹലോകത്തേക്കാൾ പരലോകത്തേക്ക് അടുത്തു നിൽക്കുന്ന അനിർവചനീയമായ മുഹൂർത്തം. അടിമകൾ തന്റെ രക്ഷിതാവിനോട് ഏറ്റവും അടുത്തു നിൽക്കുകയും അവരുടെ ആവലാതികളും വേവലാതികളും എണ്ണി എണ്ണി പറഞ്ഞ് കരങ്ങളുയർത്തുന്നു. അറഫയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രപ്രസിദ്ധമായ ആ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിച്ചത്. കറുത്തവനും വെളുത്തവനും അറബിയും അനറബിയും അനന്തരമില്ലെന്ന സമത്വ പ്രഖ്യാപനം, സ്ത്രീകളോട് മാന്യമായി വർത്തിക്കണമെന്ന വിമോചന പ്രഖ്യാപനം, പലിശയും ചൂഷണങ്ങളും നിഷിദ്ധമാണെന്ന പ്രഖ്യാപനം. അറഫയുടെ മഹാസമ്മേളനത്തിൽ നിന്ന് കൊളുത്തിയെടുക്കുന്ന സത്യത്തിന്റെ ദീപശിഖയേന്തി ലോകമാകെ വെളിച്ചം പ്രസരിപ്പിക്കാൻ വിശ്വാസികൾക്ക് ആഹ്വാനം ലഭിച്ചയിടം. അറഫയിൽ നിന്ന് ലഭിക്കുന്ന തിരിച്ചറിവുകളെ അവബോധമാക്കി മാറ്റുന്ന മുസ്തലിഫയിലേക്കാണ് പിന്നീട് ഹാജിമാരുടെ നീക്കം. hajj പരുക്കനായ ഒരു മനുഷ്യനെ, മൃദുലനായ ഒരു പുതിയ മനുഷ്യനെ ജനിപ്പിക്കുകയാണ്. വാക്കുകൾ പോലും തോറ്റുപോകുന്ന അദ്ഭുത പ്രതിഭാസം. അതാണ് hajjും hajjിലെ അറഫ സംഗമവും. ജീവിതത്തിലെ അസ്തമാനം നമ്മിലേക്ക് എത്തും മുമ്പേ ആ മക്കാ മണ്ണിലും മദീന മുനവ്വറയിലും നമ്മെ എല്ലാവരെയും എത്തിക്കണേ എന്ന പ്രാർത്ഥനയോടെ.
അല്ലാഹുമ്മ ലബ്ബൈക് ഓതി ലക്ഷങ്ങളാ പുണ്യഭൂമിയിലെത്തി. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ഓതി ലക്ഷങ്ങളാ പുണ്യഭൂമിയിലെത്തി. സൈത്ത് മരത്തിന്റെ കാറ്റ് വന്ന് മുത്ത് ഖലീലിന്റെ കിസ്സ ചൊന്ന്. സൈത്ത് മര.